നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ലോക്കൽ അനസ്തെറ്റിക്സ് ആണ്. അപ്പൊ നമ്മള് ജനറൽ അനസ്തെറ്റിക്സിന്റെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, അതിന്റെ പ്രത്യേകത നമ്മൾ അനസ്തേഷ്യയാണ്. അനസ്തേഷ്യ അല്ലെങ്കിൽ നമുക്ക് പെയിൻ ഇല്ലാത്ത ഒരു അവസ്ഥ തരികയാണ് ചെയ്യുന്നത്. പക്ഷെ കോൺഷ്യസ്നെസ് നഷ്ടപ്പെടും അല്ലെ? അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ, അല്ലെങ്കിൽ അതിന് നേരെ ഒരു എന്താ പറയാ വേറൊരു എക്സ്ട്രീം ആണ് ശരിക്കും പറഞ്ഞാൽ ലോക്കൽ അനസ്തെറ്റിക്സ് എന്ന് പറയുന്നത്. ലോക്കൽ അനസ്തെറ്റിക്സ് എന്താണ്? പെയിൻ ഇല്ലാത്ത അവസ്ഥ തരും, ഒരു അനാൽജസിക് എഫക്ട് തരും, സോറി അനാൽജസിക് എഫക്ട് തരും. പക്ഷെ ലോക്കൽ അനസ്തെറ്റിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ്നെസ്സിന് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പം ഏത് ബോഡിക്കാണോ ലോസ് ഓഫ് സെൻസേഷൻ വേണ്ടത് ആ റീജിയനിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ നെർവ് എൻഡിങ്സിന്റെ എക്സൈറ്റേഷൻ നഷ്ടപ്പെട്ടിട്ട് നെർവ് ട്രാൻസ്മിഷൻ നടക്കാതെ വരും അല്ലെ? പ്രോപ്പറായിട്ട് നെർവ് ട്രാൻസ്മിഷൻ നടക്കാതെ വരും. അങ്ങനെ നമുക്ക് സ്റ്റിമുലസ് എന്ത് ചെയ്യാൻ പറ്റില്ല, അറിയാണ്ട് വരാന്ന അവസ്ഥ, ഒരു മരവിപ്പ് അല്ലെങ്കിൽ ഒരു അനാൽജസിക് കണ്ടീഷൻ വരുന്നതാണ് നമ്മുടെ ലോക്കൽ അനസ്തെറ്റിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ കണ്ടക്ഷൻ പ്രോസസ്സ്, പെരിഫറൽ നെർവ്സിന്റെ കണ്ടക്ഷൻ പ്രോസസ്സ് ഇൻഹിബിറ്റ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു ലോസ് ഓഫ് കോൺഷ്യസ്നെസ് ഒക്കെ അറിയത്തില്ല, നമുക്ക് ബോധം ഉണ്ടാവില്ല. അങ്ങനെ പ്രോപ്പർട്ടീസ് പറയുകയാണെങ്കിൽ എന്താണ്, ടിഷ്യൂവിന് അങ്ങനെ പ്രത്യേക ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാകത്തില്ല, നെർവിന്റെ സ്ട്രക്ചറിൽ അങ്ങനെ ഡിഫിക്കൽട്ടി ഡിഫറൻസസ് ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മൾ ജനറൽ അനസ്തെറ്റിക് പറയുകയാണെങ്കിൽ നമ്മൾ ടോക്സിസിറ്റി ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് സിസ്റ്റമിക് എന്ന് പറയും. ഇവിടെ അങ്ങനെ ഇല്ല, ലോ ആണ് സിസ്റ്റമിക് ടോക്സിസിറ്റി. പിന്നെ നമ്മൾ ഇഞ്ചക്ട് ചെയ്താലും ടോപ്പിക്കലി അപ്ലൈ ചെയ്താലും ഒക്കെ എഫക്റ്റ് ആണ്. പിന്നെ ടൈം ഓഫ് ഓൺസെറ്റ് എന്ന് പറയുന്നത് ഷോർട്ട് ആണ്, ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ നല്ല ലോങ് ആണ്, എക്സ്റ്റെൻഡഡ് റിക്കവറി ഒന്നും സമയം എടുക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ റിക്കവർ ആവും, സ്റ്റേബിൾ ഇൻ സൊല്യൂഷൻ ആണ്, ഈസിലി ബയോ ട്രാൻസ്ഫോംഡ് ആണ്, അലർജിക് റിയാക്ഷൻസ് അങ്ങനെ ക്ലോസ് ചെയ്യത്തില്ല, അങ്ങനെ യൂസ് ഓഫ് ഹീറ്റ് ഒക്കെ യൂസ് ചെയ്ത് സ്റ്റെറിലൈസേഷൻ പ്രോസസ് ഒക്കെ ചെയ്യാം. ക്ലാസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഇഞ്ചക്റ്റബിളിന്റെ എക്സാമ്പിളിൽ വരുന്നതാണ് ലോ പൊട്ടൻസി ഷോർട്ട് ഡ്യൂറേഷൻ, അതിൽ procaine, chloroprocaine. Intermediate potency duration ഉള്ളതിൽ ലിഗ്നോക്കെയിൻ, അതുപോലെ തന്നെ പ്രിലോക്കെയിൻ. ഹൈ പൊട്ടൻസി അല്ലെങ്കിൽ ലോങ് ഡ്യൂറേഷന്റെ എക്സാമ്പിൾസ് ആണ് ടെട്രാക്കെയിൻ, ബ്യൂപ്പിവാക്കെയിൻ, റോപ്പിവാക്കെയിൻ, അതുപോലെ തന്നെ ഡൈബ്യൂക്കെയിൻ എന്ന് പറയുന്നത്. സർഫസ് അനസ്തേഷ്യയുടെ ഉദാഹരണമാണ് സൊല്യൂബിളിൽ വരുന്നതാണ് നമ്മുടെ കൊക്കെയിൻ, ലിഗ്നോക്കെയിൻ, ടെട്രാക്കെയിൻ, അതുപോലെ ബെനോക്സിനേറ്റ് ഒക്കെ. ഇൻസൊല്യൂബിളിൽ വരുന്നതാണ് ബെൻസോക്കെയിൻ, ബ്യൂട്ടാംബെൻ, ഓക്സിറ്റസിൻ എല്ലാം. അപ്പൊ ഡിഫറൻസസ് ലോക്കൽ അനസ്തെറ്റിക്സിന്റെ ജനറൽ അനസ്തെറ്റിക്സിന്റെ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക. സൈറ്റ് ലോക്കൽ നെർവ് ഫൈബേഴ്സ് ആണ് നമ്മുടെ ലോക്കൽ അനസ്തെറ്റിക്കിന്റെ എങ്കിൽ general anaesthetic C N S complete ആണ് site. Mechanism of action കണ്ടക്ഷൻ ബ്ലോക്ക് ചെയ്തിട്ട് നെർവ് ഇമ്പൾസ് ജനറേഷൻ ബ്ലോക്ക് ചെയ്യാണ് ലോക്കൽ അനസ്തെറ്റിക്സ് ചെയ്യുന്നത്. General anaesthetic C N S depression ആണ്. പേഷ്യന്റ് കോൺഷ്യസ്നെസ് ലോക്കൽ അനസ്തെറ്റിക്സിൽ ഉണ്ടാവും, കോൺഷ്യസ് ആയിരിക്കും, പേഷ്യന്റിന് കോൺഷ്യസ്നെസ് ഉണ്ടാവും, മറ്റിടത്ത് ഉണ്ടാവില്ല. പെയിൻ സെൻസേഷൻ രണ്ടിടത്തും ഉണ്ടാകത്തില്ല, മറ്റിടത്ത് കോൺഷ്യസ്നെസ് ഉണ്ട്. ജനറൽ അനസ്തേഷ്യയുടെ കേസിൽ കോൺഷ്യസ്നെസ് ഉണ്ടാകത്തില്ല. മസിൽ റിലാക്സേഷൻ ആ ലോക്കൽ ആയിട്ടുള്ള റീജിയനിൽ മാത്രമാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോ ലോക്കൽ അനസ്തെറ്റിക്സും ജനറൽ അനസ്തെറ്റിക്സും തമ്മിലുള്ള ഡിഫറൻസ് ആണ് അല്ലെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മസ്കുലർ റിലാക്സേഷൻ രണ്ടുപേരും അല്ലെ, ലോക്കലി ആണ് ലോക്കൽ അനസ്തെറ്റിക്സ് എങ്കിൽ ജനറൽ ആയിട്ട് ഹോൾ ബോഡിയിലെ റിലാക്സേഷൻ ആണ് നമ്മുടെ ജനറൽ അനസ്തെറ്റിക്സ് കൊണ്ടുണ്ടാവുന്നത്. പിന്നെ പ്രീ അനസ്തെറ്റിക് മെഡിക്കേഷൻ നമുക്ക് ലോക്കൽ അനസ്തെറ്റിക്സ് കൊടുക്കുമ്പോൾ വേണ്ട, പക്ഷെ ജനറൽ അനസ്തെറ്റിക്സ് കൊടുക്കുമ്പോൾ വേണം. പിന്നെ മൈനർ ആയിട്ടുള്ള ചെറിയ ചെറിയ സർജിക്കൽ പ്രൊസീജിയേഴ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം, നമുക്ക് ലോക്കൽ അനസ്തെറ്റിക്സ് യൂസ് ചെയ്യാം. മേജർ ആയിട്ടുള്ള എല്ലാ പ്രോസസ്സിനും ജനറൽ അനസ്തെറ്റിക്സ് ആണ് ഉപയോഗിക്കുന്നത്. ലോക്കൽ അനസ്തെറ്റിക്സിന്റെ ടോക്സിസിറ്റി കുറവാണ്, പക്ഷെ ജനറൽ അനസ്തെറ്റിക്സിന് കുറച്ചും കൂടി കൂടുതൽ ടോക്സിസിറ്റി ആണ്. Site of action of local അനസ്തെറ്റിക്സും നമ്മൾ മോഡ് ഓഫ് മെക്കാനിസം ഓഫ് ആക്ഷനും പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു എക്സൈറ്റേഷൻ, നെർവ്സിനുള്ള എക്സൈറ്റേഷൻ അതിനെ ഇന്റർഫിയർ ചെയ്യുക ചെയ്യുന്നത് അല്ലെ. എന്നിട്ട് basic resting potential of the nerve membrane, resting membrane potential ഉണ്ടാവും, അത് ഓൾട്ടർ ചെയ്യും. പിന്നെ ഫയർ ചെയ്യാനായിട്ട് ഒരു ത്രഷോൾഡ് പൊട്ടൻഷ്യൽ ഉണ്ടാവും, അതിനെ ഓൾട്ടർ ചെയ്യും. റേറ്റ് ഓഫ് ഡീപോളറൈസേഷൻ കുറയ്ക്കും അല്ലെ, ഡീപോളറൈസേഷൻ എന്നെടുക്കുന്ന ആ ഒരു സ്പീഡ് കുറയ്ക്കും. എന്നിട്ട് റീപോളറൈസേഷൻ ഒരുപാട് പ്രൊലോങ് ചെയ്യും. ഇങ്ങനെയുള്ള മെക്കാനിസംസ് ഒക്കെ വഴിയാണ് എന്ത് ആക്ട് ചെയ്യുന്നത്, ലോക്കൽ അനസ്തെറ്റിക്സ് ആക്ട് ചെയ്യുന്നത്. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സോഡിയം ചാനൽ റിസപ്റ്റേഴ്സ് ആയിട്ടുണ്ട്, അവിടെ കാൽഷ്യം കാൽഷ്യത്തിന് ബൈൻഡ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പം കാൽഷ്യത്തിന് അതിൽ നിന്ന് ഡിസ്പ്ലേസ് ചെയ്യിപ്പിച്ചിട്ട് ഈ ലോക്കൽ അനസ്തെറ്റിക് പോയി അവിടെ ബൈൻഡ് ചെയ്യും. എന്നിട്ട് സോഡിയം ചാനൽസിനെ ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് സോഡിയം കണ്ടക്ടൻസ് കുറയ്ക്കും. എന്നിട്ട് ഇലക്ട്രിക് ഡീപോളറൈസേഷൻ കുറയ്ക്കും. എന്നിട്ട് ത്രഷോൾഡ് പൊട്ടൻഷ്യലിൽ എത്തുന്നതിനെ പ്രിവെന്റ് ചെയ്യും. ആക്ഷൻ പൊട്ടൻഷ്യൽ തടയും. അങ്ങനെ കണ്ടക്ഷൻ ബ്ലോക്കേജ് ആണ് ചെയ്യുന്നത്. സി എൻ എസിൽ കൊക്കെയിൻ എന്ന് പറയുന്നത് powerful C N S stimulant ആണ്. യൂഫോറിയ ഉണ്ടാക്കും, എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കും, mental confusion, restlessness, unconsciousness, respiratory depression, death വരെ ഉണ്ടാവാം. സി വി എസ് ഹാർട്ടിലാണെങ്കിൽ ഓട്ടോമാറ്റിസിറ്റി കുറയ്ക്കും, എക്സൈറ്റബിലിറ്റി കുറയ്ക്കും, റിഫ്രാക്റ്റീവ് പീരീഡ് പ്രൊലോങ് ചെയ്യും. ബ്ലഡ് വെസൽസിൽ ബി പി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കൊക്കെയിന്റെ കേസ് നമ്മൾ സിമ്പത്തോമിമെറ്റിക് ആക്ഷൻ ഉണ്ട്, സിമ്പത്തറ്റിക് ടോൺ കൂട്ടും, അതുപോലെ തന്നെ ബി പിയിൽ റൈസ് ഇൻ ബി പി ഉണ്ടാക്കും. ചില സിമ്പത്തറ്റിക് ടോൺ കൂട്ടുന്നത് വഴി ടക്കിക്കാർഡിയ ഉണ്ടാവും. അല്ലാതെ ബ്ലഡ് വെസൽസിൽ ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്തിട്ട് ഫോളിംഗ് ബി പി ആണ് ഉണ്ടാക്കുന്നത്. കൈനറ്റിക്സ് നമ്മൾ പറയുകയാണെങ്കിൽ സൊല്യൂബിൾ സർഫസ് അനസ്തെറ്റിക്സ്, അതായത് ലിഡോക്കെയിൻ, ടെട്രാക്കെയിൻ ഒക്കെ പെട്ടെന്ന് തന്നെ മ്യൂക്കസ് മെംബ്രെയിൻ അബ്സോർബ്ഡ് ആണ്. ഇൻടാക്ട് സ്കിന്നിൽ നിന്ന് കുറച്ചേ അബ്സോർബ് ആവത്തുള്ളൂ. അബ്സോർപ്ഷൻ എപ്പോഴും ബ്ലഡ് എത്രയാണോ ഫ്ലോ ഉള്ളത് അതിനെ റിലേറ്റ് അതിനെ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും അബ്സോർപ്ഷൻ.
ലോക്കൽ അനസ്തെറ്റിക്സ് ടെമ്പററിലി ടിഷ്യൂസിൽ ബൈൻഡ് ചെയ്യും, എസ്പെഷ്യലി നെർവ്സിലൊക്കെ അല്ലെങ്കിൽ സൈറ്റ് ഓഫ് ഇഞ്ചക്ഷനിലൊക്കെ ടെമ്പററി ആണ് ബൈൻഡ് ചെയ്യാറുള്ളത്. ബിഫോർ ഇഞ്ചെക്ട് ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ ഒന്ന് ആസ്പിറേറ്റ് ചെയ്യുക, അതിനുശേഷം സ്ലോ ആയിട്ട് ഇഞ്ചെക്ട് ചെയ്യുക. കുട്ടികളിലൊക്കെ ആണെങ്കിൽ സേഫ് ഡോസ് കൊടുക്കുക. പിന്നെ പ്രൊപ്രാനോൾ കൊടുക്കുക, ബീറ്റാ ബ്ലോക്കേഴ്സ്. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ലിഡോക്കെയിന്റെ പ്രൊപ്രാനോൾ കൊടുത്താൽ ലിഡോക്കെയിന്റെ മെറ്റബോളിസം കുറയ്ക്കും അത്. എന്നിട്ട് ഹെപ്പാറ്റിക് ബ്ലഡ് ഫ്ലോ റെഡ്യൂസ് ചെയ്യും അല്ലെങ്കിൽ എഫക്ട് ചെയ്യും. ഇപ്പം അഡ്രിനാലിൻ പോലുള്ള വാസോ കോൺസ്ട്രിക്ടർ നമ്മൾ ലോക്കൽ അനസ്തെറ്റിക്സിന്റെ കൂടെ കൊടുത്താൽ ഇഷീമിക് ഹാർട്ട് ഡിസീസ് ഉള്ളവരിൽ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. കാർഡിയക് അരിത്മിയ ഉള്ളവരിലൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ ബീറ്റാ ബ്ലോക്കേഴ്സ് കഴിക്കുന്നവരിൽ ബി പി ഭയങ്കരമായിട്ട് റൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസൻസ് എടുക്കുന്നവരിലൊക്കെ ലോക്കൽ അനസ്തെറ്റിക്സ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലെ, അഡ്വേഴ്സ് എഫക്ട്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ ലോക്കൽ അനസ്തെറ്റിക്സ് നമ്മൾ അനസ്തെറ്റിക് മെത്തേഡ്സ് നമ്മൾ പറയുമ്പോൾ സർഫസ് അനസ്തേഷ്യ എന്ന് പറയുന്ന ടെക്നിക് ഉണ്ട്. പിന്നെ ഇൻഫിൽട്രേഷൻ അനസ്തേഷ്യ ഉണ്ട്. നമ്മൾ മൈനർ ഓപ്പറേഷൻസിനൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ ഇൻസിഷൻ, എക്സിഷൻ, അതുപോലെ തന്നെ ഹൈഡ്രോസെലി, അതായത് ഈ ടെസ്റ്റിസിലൊക്കെ ഫ്ലൂയിഡ് വന്നെന്ന് അറിയുകയാണെങ്കിൽ ആ സ്ക്രോട്ടത്തിലെ ഫ്ലൂയിഡ് ഒക്കെ കളയുന്ന പ്രോസസ്സാണ്. അതുപോലെ ഹെർണിയ, ഇതിന്റെയൊക്കെ കേസിൽ നമ്മൾ ഇൻഫിൽട്രേഷൻ ഉപയോഗിക്കും. പിന്നെ നമ്മൾ ഹെർണോ ഹെർണിയയ്ക്കും അതുപോലെ അപ്പൻഡിസൈറ്റിസിനൊക്കെ ഉപയോഗിക്കുന്ന കണ്ടക്ഷൻ ബ്ലോക്ക്, നമ്മൾ ഡെന്റൽ പ്രൊസീജിയേഴ്സ്, പല്ലിന്റെ പ്രൊസീജിയറിൽ സ്കാൽപ്പിൽ എന്തെങ്കിലും മുറിവ് വന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ, പിന്നെ ഫോർ ആമിലും നമ്മുടെ ലെഗ്സിലും ഒക്കെ എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ കണ്ടക്ഷൻ ബ്ലോക്ക് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ നെർവ് ബ്ലോക്ക് ഉണ്ട്. നമ്മൾ പല്ല് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്ന കേസിൽ, ഐസിന്റെ ലിംസ്, അബ്ഡോമിനൽ വാളിൽ എന്തെങ്കിലും സർജറി ചെയ്യുമ്പോൾ, പിന്നെ ഫ്രാക്ചർ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ട്, റിബ്സിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ അത് സെറ്റ് ചെയ്യാനായിട്ട് ഒക്കെ നമ്മൾ നെർവ് ബ്ലോക്ക് അനസ്തേഷ്യ കൊടുക്കാറുണ്ട്. സ്പൈനൽ അനസ്തേഷ്യ ഉണ്ട്, സ്പൈനൽ റീജിയനിൽ കൊടുക്കുന്ന. എപ്പിഡ്യൂറൽ അനസ്തേഷ്യ ഉണ്ട്, തൊറാസിക്, ലംബാർ അല്ലെങ്കിൽ കോഡൽ റീജിയനിൽ കൊടുക്കുന്ന. പിന്നെ റീജിയണൽ അനസ്തേഷ്യ ഉണ്ട്, ഇൻഫിൽട്രേഷൻ അനസ്തേഷ്യ എന്ന് പറയും, ഇൻട്രാവാസ്കുലർ ഇൻഫിൽട്രേഷൻ അനസ്തേഷ്യ എന്ന് പറയും, നമ്മുടെ അപ്പർ ലിംബ് പോർഷൻസിലൊക്കെ കൊടുക്കുന്ന. സ്പൈനൽ അനസ്തേഷ്യ കൊടുത്തു കഴിയുമ്പോൾ ചില കോംപ്ലിക്കേഷൻസ് വരും. റെസ്പിറേറ്ററി പാരാലിസിസും ബി പി ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ട് തലവേദനയും അതുപോലെ കോഡിനെക്വന സിൻഡ്രം എന്ന് പറയുന്ന ഒരു കണ്ടീഷനും സെപ്റ്റിക് മെനിഞ്ചൈറ്റിസ് പോലുള്ള സെപ്സിസും ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട് കോംപ്ലിക്കേഷൻ. കൊക്കെയിൻ നമുക്കറിയാം, എറിത്രോസൈലൻ കൊക്കെയിൻ ആണ്, rapidly absorb from mucous membrane ആണ്. ഇഞ്ചെക്ട് ചെയ്യരുത് ഒരിക്കലും, പോയിസൺ ആണ്, പ്രോട്ടോപ്ലാസത്തിനെ നശിപ്പിക്കും. സി എൻ എസ് സ്റ്റിമുലേഷൻ ഉണ്ട്, ടോളറൻസ് ഒന്നും റിപ്പീറ്റഡ് യൂസിൽ അങ്ങനെ ഉണ്ടാവില്ല. ലിഡോക്കെയിൻ എടുക്കുവാണെങ്കിൽ ഒരു വേഴ്സറ്റൈൽ ഏജന്റ് ആണ്. എന്താണ് അറൌണ്ട് എ നെർവ്, നെർവ് ബ്ലോക്കിനാണ് നമ്മൾ സാധാരണ നെർവ് ബ്ലോക്ക് അനസ്തേഷ്യക്കാണ് കൊടുക്കാറ്. കുറച്ചും കൂടി ഇന്റൻസ് ആണ്, ലോങ് ആക്ടിങ് ആണ്. സർഫസ് ആപ്ലിക്കേഷനും ഇൻഫിൽട്രേഷനും നെർവ് നെർവ് ബ്ലോക്കിനും അതുപോലെ എപ്പിഡൂറലിനും ഒക്കെ കൊടുക്കാറുണ്ട്. ഓവർഡോസ് എന്താ കൊടുക്കുന്ന ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മസിൽ ട്വിച്ചിങ് ഉണ്ടാക്കും, കൺവൽഷൻസ് ഉണ്ടാക്കും, അർത്തമിയ ഒക്കെ ഉണ്ടാക്കും ഓവർഡോസ് ആയി കഴിഞ്ഞാൽ. അപ്പൊ എപ്പോഴും ഡോസ് ശ്രദ്ധിക്കണം. ആന്റി അർത്തമി ഏജന്റ് ആണ് ലിഡോക്കെയിൻ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് പ്രിലോക്കെയിൻ ആണ്. പ്രിലോക്കെയിൻ എന്ന് പറയുന്നത് വാസോഡൈലേഷൻ ഉണ്ടാക്കത്തില്ല, സി എൻ എസ് ടോക്സിറ്റി കുറവാണ്, മെത്തമോഗ്ലോബിനിമിയ ഉണ്ടാക്കും, ഇൻഫിൽട്രേഷനും nerve block anaesthesia, regional അനസ്തേഷ്യയിലൊക്കെയാണ് സാധാരണ കൊടുക്കാറ്. യൂടെറ്റിക് ലിഡോക്കെയിൻ അല്ലെങ്കിൽ പ്രിലോക്കെയിൻ ഉണ്ട്. അത് നമ്മൾ ലിഡോക്കെയിൻ ഇൻഫിൽട്രേഷന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് കൊടുക്കുന്നതാണ്. One hour before I V കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട് യൂടെറ്റിക് മിക്സ്ചർ. എന്താണ് അപ്പോൾ സ്കിൻ ഗ്രാഫ്റ്റ് ഹാർവെസ്റ്റിംഗ് സൂപ്പർഫിഷ്യൽ പ്രൊസീജിയേഴ്സിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട്, സൂപ്പർഫിഷ്യൽ അനസ്തേഷ്യ കൊടുക്കാനായിട്ട് യൂടെറ്റിക് ലിഡോക്കെയിൻ അല്ലെങ്കിൽ പ്രിലോക്കെയിൻ ഉപയോഗിക്കാറുണ്ട്. ബുപ്പിവാക്കെയിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ long acting amide link local anaesthetic ആണ്. ഇൻഫിൽട്രേഷനും നെർവ് ബ്ലോക്കും എപ്പിഡ്യൂറലും സ്പൈനൽ കേസിലൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ ഗൈനിക് ഇതിലും ഓപ്പറേഷന്റെ കേസിലൊക്കെ കോമൺ ആയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ കാർഡിയക് ഡിപ്രഷൻ അല്ലെങ്കിൽ ടക്കിക്കാർഡിയ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് in in I V regional anaesthesia ആയിട്ട് കൊടുക്കാറില്ല. കാർഡിയക് അറസ്റ്റ് ഉള്ള പേഷ്യൻസിൽ കോൺട്രാൻഡിക്കേറ്റഡ് ആണ്, ശ്രദ്ധിക്കണം. റോപ്പിവാക്കിൻ എന്ന് പറയുന്നത് ന്യൂവർ ബ്യൂപിവാക്കിൻ കോൺജർ ആണ്. ലോങ് ആക്ടിങ് തന്നെയാണ്, കാർഡിയോടോക്സിസിറ്റി പക്ഷെ കുറവാണ്. കംപ്ലീറ്റ്ലി എന്താ പറയാ മോട്ടോർ ഫംഗ്ഷൻ ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അനസ്തെറ്റിക് ഇത് തരാനായിട്ട് അനസ്തെറ്റിക് എഫക്ട് തരാനായിട്ട് പറ്റും. ലേബർ പെയിൻ കുറയ്ക്കാനും post operative pain labour pain കുറയ്ക്കാനായിട്ടുള്ള agent ആണ്. നെർവ് ബ്ലോക്ക് ആണ് മെയിൻലി ചെയ്യുന്നത്. ടെപ്യൂക്കെയിൻ ഉണ്ട്, അത് potent toxic and long acting ആണ്. Surface anaesthesia on less delicate mucous മെംബ്രെയിനിലൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. സ്പൈനൽ അനസ്തേഷ്യ കുറച്ച് കുറവാണ് യൂസ്. ബെനോക്സിക്കേറ്റ് ബെനോക്സിനേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു സർഫസ് അനസ്തേഷ്യ ആണ്. ഐയുടെ കേസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ലിറ്റിൽ ഇറിറ്റൻസിയേ ഉള്ളൂ. പോയിന്റ് ഫോർ പെർസെന്റ് സൊല്യൂഷൻ നമ്മൾ ടോണോമെട്രി, അതായത് മിഡ്രിയാസിസും കോർണിയൽ ഡാമേജ് ഒന്നും ഉണ്ടാകാതെ ഐസിൽ സർജറി ചെയ്യണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ബെൻസോക്കെയിൻ ഒക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ ബ്യൂട്ടാം ബെന്നൊക്കെ ലോങ് ലോങ് ലാസ്റ്റിംഗ് ആണ്, സിസ്റ്റമിക് ടോക്സിറ്റി ഒന്നും ഇല്ല. ലോസഞ്ചേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് സ്റ്റൊമറ്റൈറ്റിസിനും അതുപോലെ സോർ ത്രോട്ട് വരുമ്പോഴും ഡസ്റ്റിംഗ് പൗഡറിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പാബ ഡെറിവേറ്റീവ് ആണ്. അപ്പോൾ സൾഫണമൈഡ്സിനെ ലോക്കലി ആന്റഗണൈസ് ചെയ്യാൻ പറ്റും. ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് ഒരു ടോപ്പിക്കൽ അനസ്തെറ്റിക് ആണ്. Ionising very small extent low P H വാല്യൂസിൽ വരെ അനലൈസ് അയനൈസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഗ്യാസ്ട്രിക് മ്യൂക്കസയിൽ അനസ്തെറ്റിസ് ചെയ്യാനായിട്ടും ആസിഡിറ്റിയുടെ പ്രസൻസിൽ അനസ്തേഷ്യക്ക് എഫക്ട് തരാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു ഏജന്റ് ആണ്. ആന്റാസിഡ്സുമായിട്ട് സോൾവ് ചെയ്യുമ്പോഴത്തേക്കും ഗ്യാസ്ട്രൈറ്റിസിന് റിലീഫ് തരാറുണ്ട്. അതുപോലെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷനിൽ നിന്ന് റിലീഫ് തരാറുണ്ട്. പ്രഗ്നൻസിയുടെ സമയത്തുള്ള ഹാർട്ട് ബേൺ, നെഞ്ചെരിച്ചിലിൽ നിന്നൊക്കെ റിലീഫ് തരാറുണ്ട്. Hundred M G per day ഒക്കെയാണ് ഡോസ്. ചിലപ്പോൾ ഡിസിനെസ്സും ഡ്രൗസിനെസ്സും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത്രയുമാണ് നമ്മുടെ ലോക്കൽ അനസ്തെറ്റിക്സിൽ വരുന്നത് മെയിൻ ഏജൻസും അതിന്റെ കുറച്ച് പോയിന്റ്സും. എല്ലാത്തിനും മെക്കാനിസം എന്ന് പറഞ്ഞാൽ ലോക്കലി ആ ഒരു റീജിയനിൽ എന്താണ് നെർവിന്റെ കണ്ടക്ഷൻ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മെക്കാനിസം. ഇനി ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, drugs that acting on skin, സ്കിന്നിൽ ആക്ട് ചെയ്യുന്ന ഡ്രഗ്സ്, അതും കൂടി നമുക്ക് പഠിക്കാം. നമ്മൾ കോമൺ ആയിട്ട് നിങ്ങൾ സ്യൂട്ടിക്സിലൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും. ഡെമൽസെന്റ് ആണ് ആദ്യത്തേത്. അത് ഇനേർട്ട് സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ ഒരു ഇൻഫ്ലെയിംഡ് അല്ലെങ്കിൽ ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ള മ്യൂക്കസ് അല്ലെങ്കിൽ സ്കിന്നിൽ ഒരു ഡിമൽസെന്റ് ആക്ഷൻ തരുന്ന ഏജൻസ് ആണ്. ജനറലി ഹൈ മോളിക്കുലർ വെയിറ്റ് ആണ്, കൊളോയിഡൽ പ്രിപ്പറേഷൻസ് ആണ്. എക്സാമ്പിൾ അക്കേഷ്യ ട്രഗഗാന്ത് ഒക്കെയാണ്. ഗ്ലിസറേസിയ എന്ന് പറഞ്ഞ ലോസഞ്ചേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്വീറ്റനിങ് ഏജന്റ്, അതൊക്കെ ഡെമൽസെന്റ് ആയിട്ട് ഉപയോഗിക്കുക. ഒരു സൂത്തനിങ് എഫക്റ്റ് ആണ് തരുന്നത് സ്കിന്നിൽ. പിന്നെ മീഥൈൽ സെല്ലുലോസ് സെല്ലുലോസ് ഡെറിവേറ്റീവ് ആണ്, അത് ബൾക്ക് പർഗേറ്റീവ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ അനദർ ഏജന്റ് ആണ്, viscous liquid, clear viscous liquid ആണ്, അതും ഡെമൽസെന്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്, ക്ലിയർ സ്വീറ്റ് വിസ്കസ് ലിക്വിഡ് ആണ്. ഡീഹൈഡ്രേറ്റിംഗ് പ്രോപ്പർട്ടി ഉണ്ട്, അൺഡൈല്യൂട്ടഡ് ആണെങ്കിൽ ഒരു വാം സെൻസേഷൻ ഉണ്ടാക്കും. ഈ മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യും, വാം സെൻസേഷൻ ഉണ്ടാക്കും. അതുപോലെ ഏനൽ കനാൽസിൽ നമുക്ക് ഇവാക്വേഷൻ ആക്സലറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഗ്ലിസറിൻ നമ്മൾ സാധാരണ എന്താണ് നമ്മളെ ലിപ്സ് ഒക്കെ ക്രാക്ക് വരുമ്പോൾ, ഡ്രൈ ആയിട്ട് ക്രാക്ക് ആകുമ്പോൾ സ്കിന്ന് ക്രാക്ക് ആയിട്ട് വരുന്ന കേസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓറലി ഇൻട്രാവെനസ്ലിയും ഇൻട്രാക്രേനിയൽ ടെൻഷനൊക്കെ കുറയ്ക്കുക, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എമോളിയൻസ് എന്ന് പറഞ്ഞാൽ ഓയിലി സബ്സ്റ്റൻസ് ആണ്, സ്കിന്ന് സോഫ്റ്റൻ ചെയ്യുന്ന ഏജൻസ് ആണ്. Olive oil, arachis oil, sesame oil, cocoa butter, hard soft paraffin, liquid paraffin, wool fat, beeswax ഒക്കെയാണ് common example. Beeswax wool fat ചില പേഷ്യൻസിൽ അലർജി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ള അഡ്സോർബൻസ് ആൻഡ് പ്രൊട്ടക്റ്റീവ്സ് ആണ്. അതെന്ന് പറയുന്നത് ഫൈനലി പൗഡേർഡ് ആയിട്ടുള്ള ഏജന്റ് ആണ്, ഇനേർട്ട് ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്. അത് നമ്മൾ പ്രൊട്ടക്റ്റീവ്സ് എന്ന് പറയുന്നത് അതെന്താണ്, സ്കിന്നിനെയും മ്യൂക്കസ് മെമ്പറൈനെയും പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഡെമൾസൻസും ഇമലൻസും നമുക്ക് പ്രൊട്ടക്ടൻസ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ magnesium zinc stearate smooth surface ആണ്, ഫ്രിക്ഷൻ ഒക്കെ പ്രിവെന്റ് ചെയ്യും, നല്ലൊരു പ്രൊട്ടക്റ്റന്റ് ആണ്. Talc hydrates hydrous magnesium silicate ആണ്, അത് പ്രൊട്ടക്റ്റന്റ് ആണ്. ഗ്രാനുലോമാസ് വൂണ്ടിലൊന്നും ഉപയോഗിക്കരുത്, ആ ഒരു പോയിന്റ് ഓർത്താൽ മതി. ബോറിക് ആസിഡ് ആണെങ്കിൽ സ്മൂത്ത് ഫൈൻ പൗഡർ ആണ്, മൈൽഡ് ആന്റിസെപ്റ്റിക്കും അതുപോലെ തന്നെ ഇച്ചിങ് ഇല്ലാതാക്കും, പ്രൂററ്റിക് എഫക്റ്റും ഡിയോഡറന്റ് എഫക്റ്റ് ഒക്കെ ഉണ്ട്. അലോവേറ ജെൽ എടുക്കുകയാണെങ്കിൽ ഫ്ലഷി ലീഫ് ഓഫ് അലോവേറയിൽ കിട്ടുന്നതാണ്. സൊറിയാസിസിനും നമ്മുടെ കുരുക്കൾ പോകാനായിട്ട് ആക്നെക്കും ആ കണ്ടീഷൻസിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ആസ്ട്രിൻജൻസ് എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടീൻ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഏജൻസ് ആണ്. ടാനിക് ആസിഡും ടാനിൻസും ആണ് ഉദാഹരണം. അത് നമ്മൾ ബ്ലീഡിംഗ് ഗംസിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ടാനിക് ആസിഡ് മിക്ക പ്ലാന്റ്സിലും ഉണ്ട്. പ്രോട്ടീനെ ഡീനാച്ചുറേറ്റ് ചെയ്തിട്ട് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
പിന്നെ ആൽക്കഹോളിന് പ്രോട്ടീൻ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. നമ്മൾ ഡീനാച്ചുറേറ്റ് സ്പിരിറ്റ് സ്കിന്നിൽ റബ് ചെയ്യുമ്പോഴത്തേക്കും ബെഡ് സോസിന്നൊക്കെ, ചെറിയ ചെറിയ ബെഡ് സോസിൽ നിന്നൊക്കെ നമുക്ക് റിലീഫ് കിട്ടാറുണ്ട്. പിന്നെ ആഫ്റ്റർ ഷേവ് ആയിട്ട് എത്തനോൾ ചിലപ്പോൾ കട്ടിനൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഹെവി മെറ്റൽസ് ഒക്കെ മിനറൽ ആസ്ട്രിഞ്ചന്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അലൂമിനിയം, അതുപോലെ സിലിക്ക, സിങ്ക്, സിങ്ക്രോണിയം സോൾട്ട് ഒക്കെ മിനറൽ ആസ്ട്രിഞ്ചൻസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതർ ഏജൻസ് ആണ് സ്കിന്നിൽ ആക്ട് ചെയ്യുന്ന അതർ ഏജൻസ് ആണ് എന്ത് ഇറിറ്റൻസ് ആൻഡ് കൗണ്ടർ ഇറിറ്റൻസ് എന്ന് പറയുന്നത്. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സെൻസറി നെർവ് എൻഡിങ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, എന്നിട്ട് ഒരു വാം ഫീലിംഗ് ഒക്കെ തരുവാണ് ചെയ്യുന്നത്. ഒരു ലോക്കൽ ഹൈപ്പറിമിയ, ആ പെർട്ടിക്കുലർ റീജിയനിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഭയങ്കരമായിട്ട് കൂട്ടിയിട്ട് റൂബിഫേഷ്യന്റ് ഒരു കളറിനാണ്, നമ്മൾ ആ ചുവപ്പ് കളറിനാണ് പറയുന്നത്, റൂബിഫേഷ്യന്റ് എഫക്ട് ഉണ്ടാക്കും ഈ കൗണ്ടർ ഇറിറ്റൻസ് ഒക്കെ. പിന്നെ മെലനൈസിങ് ഏജൻസ് ഉണ്ട്. അതായത് സോളാർ റേഡിയേഷന് നമ്മൾ ഇത് ചെയ്യുമല്ലോ, സൺലൈറ്റിന് ഉള്ള നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന ഏജൻസ് ഉണ്ട്. സൊറലൻസും അതുപോലെ തന്നെ സൊറാലൻസും അതുപോലെ ഫ്യൂറോകൗമാരിൻസും ഒക്കെയാണ് അതിന്റെ എക്സാമ്പിൾ. ട്രയോക്സലിൻ എന്നൊക്കെ പറയുന്നത് സെൻസിറ്റീവ് സ്കിന്നിനെ പിഗ്മെന്റേഷനിൽ നിന്നൊക്കെ പ്രിവെന്റ് ചെയ്യും, സൺലൈറ്റ് ടാനിൽ നിന്നൊക്കെ പ്രിവെന്റ് ചെയ്യുന്ന ഏജൻസ് ആണ്. പിന്നെ സൊറിയാസിസിന് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ആണ്. സൊറിയാസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇമ്മ്യൂണോളജിക്കൽ കണ്ടീഷൻ ആണ്. വൈഡ് സ്പ്രെഡ് ആയിട്ട് നമുക്ക് സ്കെയിൽ ലിഷൻസ് ഉണ്ടാവും, ചെതമ്പൽ പോലുള്ള ലിഷൻസും പ്ലേഗും ഒക്കെ കയ്യിലും കാലിലും ഉണ്ടാകുന്ന അവസ്ഥയാണ് നമ്മൾ സൊറിയാസിസ് എന്ന് പറയുന്നത്. ഈ ലിഷൻസ് കുറയ്ക്കാനായിട്ട് നമുക്ക് എമോളിയൻസ് ഉപയോഗിക്കാം, കെരാറ്റോലൈറ്റ്സ് ഉപയോഗിക്കാം, ആന്റി ഫംഗൽ ഏജൻസ് യൂസ് ചെയ്യാം, ടോപ്പിക്കൽ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാം. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഏജന്റ് ആണ് കാൽസിപോട്രയോൾ എന്ന് പറയുന്നത്. അതൊരു synthetic non hyper calcemic vitamin D analogue ആണ്. ഇൻട്രാസെല്ലുലർ വൈറ്റമിൻ ഡി റിസപ്റ്റേഴ്സുമായിട്ട് ബൈൻഡ് ചെയ്തിട്ട് അതിന്റെ പ്രോലിഫറേഷനും ഇത് ചെയ്ത് സപ്രസ് ചെയ്ത് ഡിഫറൻഷിയേഷൻ എൻഹാൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്റ്റിറോയിഡുമായിട്ട് കമ്പൈൻ ചെയ്ത് നമ്മൾ സൊറിയാസിന്റെ കേസിൽ യൂസ് ചെയ്യാറുണ്ട്. സ്കിൻ ഇറിറ്റേഷൻ അതുപോലെ സ്കെയിലിങ്ങും ഹൈപ്പർ കാൽഷ്യമീയ കേസസിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഡൈവോണെക്സ് എന്നാണ് ഓയിൻമെന്റിന്റെ പേര്. പിന്നുള്ളത് ടെസറോട്ടിൻ ആണ്. ടെസറോട്ടിൻ ഒരു സിന്തറ്റിക് റെറ്റിനോയിഡ് ആണ്. ടോപ്പിക്കൽ ജെല്ലാണ് നമ്മൾ സൊറിയാസിസിന് ഉപയോഗിക്കുന്നത്. അതൊരു പ്രോഡ്രഗ് ആണ്. ഹൈഡ്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെസറ ടെസറോട്ടിനിക് ആസിഡ് ആയിട്ട് മാറും. എന്നിട്ട് anti proliferative anti inflammatory action തരും. ടോപ്പിക്കൽ സ്റ്റിറോയിഡുമായിട്ടും നേരത്തെ നമ്മൾ കണ്ട കാൽസിപോട്രിയോളുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. സ്കിൻ ഇറിറ്റേഷനും ബേണിംഗ് സെൻസേഷനും പീലിങ്ങും ഒക്കെ ഉണ്ടാവാറുണ്ട്. ടെറാറ്റോജനിക്കും കൂടിയാണ്, വെച്ചോളാം. പിന്നെ കോൾട്ടാർ ആണ്. ക്രൂഡ് പ്രിപ്പറേഷൻ, ഫീനോളിക് കോമ്പൗണ്ട്സ് ഒക്കെ ഉള്ള ക്രൂഡ് പ്രിപ്പറേഷൻ ആണ്. ആൽക്കഹോളിക് സൊല്യൂഷൻ ആണ്. സോറിയാറ്റിക് പ്ലേക്സ് നിന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ട് കോൾട്ടാറും യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ യൂസ് അങ്ങനെ കുറെ ഇപ്പൊ ഇല്ല, കാരണം അതിന്റെ സ്മെല്ലും കോസ്മെറ്റിക് ആക്സസിബിലിറ്റിയും കാരണം അലർജിയും അതുപോലെ തന്നെ ഇറിറ്റേഷനും ഫോട്ടോ സെൻസിറ്റിവിറ്റിയും കാർസിനോജൻസിറ്റിയും ഒക്കെ ഉണ്ടാക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോ കീമോതെറാപ്പിയാണ്. സൊറാലിൻ അൾട്രാവയലറ്റ് എ യൂസ് ചെയ്യാം. അത് എന്താണ് ഓക്സിജൻ ഇൻഡിപെൻഡന്റ് ഓക്സിജൻ ഡിപെൻഡന്റ് റിയാക്ഷൻസിനൊക്കെ മോഡുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ ഏജൻസി യൂസ് ചെയ്യുക.
എന്നിട്ട് സ്കിൻ ക്യാൻസർ സീരിയസ് കൺസേൺ, അതായത് P U V A use ചെയ്യുമ്പോൾ സ്കിൻ ക്യാൻസർ ഉണ്ടാകുമെന്ന് കാണാം, സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അപ്പൊ ആ തെറാപ്പി ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, റിസർച്ച് നടക്കുന്ന തെറാപ്പിയാണ്. പക്ഷെ സോറിയാസിസിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം, റിലാപ്സ് ഒക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. എരിത്തിമ, ബേൺസ്, മോട്ടലിംഗ്, അതുപോലെ ബ്ലിസ്റ്റർ ഉണ്ടാകുന്ന കേസിൽ ഗ്യാസ്ട്രിക് ഇൻകംഫർട്ട്, ഉറക്കമില്ലായ്മയ്ക്കൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അസിട്രെറ്റിൻ ഉണ്ട്. അതെന്ന് പറയുന്ന ഒരു സിന്തറ്റിക് റെറ്റിനോയിഡ് ആണ്. റെറ്റിനോയിക് ആസിഡ് റിസപ്റ്ററിൽ ബൈൻഡ് ചെയ്തിട്ട് പ്രൊലിഫറേഷൻ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ഏജന്റ് ആണ്. ഇൻഫ്ലമേഷൻ സപ്രസ് ചെയ്യുന്നുണ്ട്. ടോപ്പിക്കൽ ആന്റി സോറിയാറ്റിക് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അസിട്രിൻ, അസിറ്റ് അസിറ്റ് അസിറിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട് ബ്രാൻഡ്. സ്കിന്നിൽ ചിലപ്പോൾ ഡ്രൈനെസ് ഉണ്ടാവും, നമ്മുടെ ഗമ്മ് ഭയങ്കര ഇൻഫ്ലമേഷൻ ഉണ്ടാവും, എരിത്രിമ ഉണ്ടാവും, അതുപോലെ അലോപേഷ്യ, മസിൽ പെയിൻ, മസിലില് ഡിഫോമാലിറ്റീസ് ഒക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. എലിമിനേഷൻ സ്ലോ ആണ്, ഹൈലി ടെറാറ്റോജനിക് ആണ്, ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. പിന്നെ ഈ നമ്മുടെ സ്കിന്നിൽ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടായാൽ അത് കുറയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഏജന്റ് ആണ് ഡീമെനലൈസിങ് ഏജന്റ് എന്ന് പറയുന്നത്, മെലാനൈസിങ് ഏജന്റ് എന്ന് പറയുന്നത്. അതിൽ ഹൈഡ്രോക്സി ക്വിനോൺ ഇമ്പോർട്ടന്റ് ആണ്. വീക്ക് ആയിട്ടുള്ള ഒരു ഹൈപ്പോ പിഗ്മെന്റിങ് ഏജന്റ് ആണ്. ടൈറോസിനേസിനെയും അതർ മെലാനിൻ ഫോമിംഗ് എൻസൈമിനെയും ഇൻഹിബിറ്റ് ചെയ്യും. എന്നിട്ട് എന്താണ് അതിന്റെ ഫോർമേഷൻ ഡിക്രീസ് ചെയ്തിട്ട് മെലാനോസോംസിനെ ഡിഗ്രേഡ് ഡിഗ്രേഡ് ചെയ്യുന്നതാണ്. റെസ്പോൺസ് എന്ന് പറയുന്നത് ഇൻകംപ്ലീറ്റ് ആണ്, പിഗ്മെന്റേഷൻ ഒക്കർ ചെയ്യും. ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിഗ്മെന്റേഷൻ ഒക്കർ ചെയ്യും. അതുകൊണ്ട് റെസ്പോൺസ് എപ്പോഴും ഇൻകംപ്ലീറ്റ് ആയിരിക്കും. പ്രഗ്നൻസിയുടെ കേസിൽ സൂക്ഷിച്ച് യൂസ് ചെയ്യുക. സ്കിൻ ഇറിറ്റേഷനും റാഷസും ഒക്കെയാണ് എ ഡി ആർ. യൂക്കോർമ എന്ന് പറയുന്ന ഫോർ പെർസെന്റ് ക്രീം അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് മോണോബെൻസോൺ ആണ്. മോണോബെൻസോൺ എന്ന് പറയുന്നത് ഹൈഡ്രോക്വിനോണിന്റെ ഒരു ഡെറിവേറ്റീവ് ആണ്. ഫുൾ എഫക്ട് കിട്ടാനായിട്ട് നാല് തൊട്ട് ആറ് മാസം വരെ പിടിക്കും. ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് ഈ വിറ്റിലിഗോ ഒക്കെ ഉള്ള, അതായത് വെള്ളപ്പാണ്ടൊക്കെ ഉള്ള പേഷ്യൻസിൽ വൈഡ് സ്പ്രെഡ് ആയിട്ട് യൂസ് ചെയ്യാറില്ല, ശ്രദ്ധിച്ചാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഉള്ളത് ഡ്രഗ്സ്, ഡ്രഗ്സ് ആക്ടിങ് ഓൺ സ്കിന്നിൽ വരുന്ന അടുത്തത് ഡ്രഗ്സ് ഫോർ ആക്നെ വൾഗാരിസ് ആണ്. അത് നമ്മുടെ മുഖക്കുരുവിന് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രഗ്സ്. അത് ആൻഡ്രോജനിക് സ്റ്റിമുലേഷൻ ഓഫ് സെബേഷ്യസ് ഫോളിക്കലിന്റെ ആൻഡ്രോജനസ് ഫേസിൽ സെബേഷ്യസ് ഫോളിക്കൽ ഉണ്ട്. അത് സ്റ്റിമുലേഷൻ വരുമ്പോഴത്തേക്കാണ്, കൂടുതൽ സ്റ്റിമുലേറ്റഡ് ആകുമ്പോഴത്തേക്കാണ് കൂടുതലായിട്ട് സെബം വന്ന് നിറഞ്ഞിട്ട് കുരുക്കൾ മുഖത്തുണ്ടാവുന്നത്. അപ്പം നമുക്ക് ഏജൻസി യൂസ് ചെയ്ത്, ഡിഫറെന്റ് ഏജൻസി യൂസ് ചെയ്തിട്ട് ആ ഇത് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. നമ്മൾ ബാക്ടീരിയ ലിപ്പേസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഫോളിക്കുലർ ഡക്ട്സിനെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് സെക്രീഷൻസിനൊക്കെ റീറ്റെയിൻ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മളെ പഴുപ്പുള്ള കുരുക്കളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ പ്രിവെൻഷൻ തരാനായിട്ട് പറ്റും. നമ്മൾ ടോപ്പിക്കലായിട്ട് ബെൻസോയിൽ പെറോക്സൈഡ് ആക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. അത് ഓക്സിജനെ ഇത് ചെയ്തിട്ട് റിലീസ് ചെയ്തിട്ട് കിൽ ചെയ്യും നമ്മുടെ ബാക്ടീരിയ. ഇൻഫെക്ഷൻ കാരണമാണല്ലോ ആക്നെ ഉണ്ടാവുന്നത്. ആ ഇൻഫെക്ഷൻ ആക്നെ ഉണ്ടാവുന്നതിനെ തടയാണ് ചെയ്യുന്നത്. ബാക്ടീരിയ റെസിസ്റ്റൻസോ അല്ലെങ്കിൽ ബാക്ടീരിയ ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാകത്തില്ല.
കുറെ എ ഡി ആർ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ട്. അതായത് സ്കെയിലിങ്, സ്കിന്ന് ഡ്രൈ ആവും, ബേണിംഗ് സെൻസേഷൻ ഒക്കെ ഉണ്ടാവും. പെർസോൾ ഒക്കെയാണ് ഏജൻസ് യൂസ് ചെയ്യുന്നത്. പിന്നെ റെറ്റിനോയിക് ആസിഡ് ഉണ്ട്, വൈറ്റമിൻ എ ആസിഡ് എന്ന് പറയും. പൊട്ടന്റ് കമഡോലൈറ്റ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിന് യൂസ് ചെയ്യുന്നത്. നോ ബാക്ടീരിയൽ ആക്ഷൻ ഒന്നുമില്ല, ആന്റി ബാക്ടീരിയൽ ആക്ഷൻ ഒന്നുമില്ല. പക്ഷെ എന്താണ് ഫോളിക്കിൾസിന്റെ ഹോർണി ഇമ്പാക്ഷൻസ് ഇൻ ഫോളിക്കിൾസ് ഒക്കെ പ്രിവെന്റ് ചെയ്തിട്ട് ആക്ടിനെ ഉണ്ടാ ആക്നെ ഉണ്ടാവുന്നതിനെ പ്രിവെന്റ് ചെയ്യാറുണ്ട്. അഡാപ്പലിനും അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉണ്ട്. കോമിഡോൺ ഫോർമേഷൻ പക്ഷെ സപ്രസ് ചെയ്യത്തില്ല. കെരാറ്റിനൈസേഷനും ഡിഫറൻഷിയേഷനും ഫോളിക്കുലർ എപ്പിത്തീലിയൽ സെൽസ് നടത്തും. പുതിയൊരു സിന്തറ്റിക് റെറ്റിനോൾ ലൈക്ക് ഡ്രഗിന്റെ എക്സാമ്പിൾ ആണ് അഡാപാലിൻ എന്ന് പറയുന്നത്. ടോപ്പിക്കൽ ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ക്ലിൻഡാമൈസിൻ, എറിത്രോമൈസിൻ, ടെട്രാസൈക്ലിൻ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ സെൻസിറ്റൈസേഷൻ ഉണ്ടാകും, അപ്പൊ ശ്രദ്ധിച്ചു വേണം ഉപയോഗിക്കാൻ. അസീലിക് ആസിഡ് ഉപയോഗിക്കാറുണ്ട്. അത് അനേറോബിക് അനേറോബിക് ഓർഗാനിസത്തിന് വേണ്ടിയാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ക്യൂട്ടേനിയസ് ബാക്ടീരിയ ഡെൻസിറ്റി കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പ്രോളിഫറേഷൻ ഓഫ് കെരാറ്റിനോസൈറ്റ്സ് എഫക്ട് ചെയ്യും. പിന്നെ ഇത് ഇത്രയും നേരവും പറഞ്ഞുകൊണ്ടിരുന്നത് ടോപ്പിക്കൽ തെറാപ്പിയാണ്. അത് കൂടാതെ ആന്റിബയോട്ടിക്സ്, ടെട്രാസൈക്ലിൻ, സിസ്റ്റമിക് തെറാപ്പി ആയിട്ട് ടെട്രാസൈക്ലിൻ, മിനോസിലിൻ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ സിസ്റ്റമിക് തെറാപ്പി ആയിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഇൻട്രാക്രേനിയൽ ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഡോസിന്റെ കാര്യം, ഇതൊക്കെ ശ്രദ്ധിക്കണം നന്നായിട്ട്. ഐസോട്രെറ്റിനോയിൻ ഉണ്ട്, അത് എന്താണ് ഓറലി അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നതാണ് അല്ലെ. അബ്നോർമൽ കെരാറ്റിനൈസേഷൻ ഓഫ് ഫോളിക്കിൾസും ഡ്രാമാറ്റിക് ഇംപ്രൂവ് ഒക്കെ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ അസോസിയേറ്റഡ് വിത്ത് കുറെ എ ഡി ആർ ഉണ്ട്, ചിലൈറ്റിസ്, സ്കിന്ന് ഡ്രൈ ആവും, കൺജങ്ക്റ്റിവൈറ്റിസ്, അങ്ങനെയുള്ള കുറെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഗ്ലൂക്കോകോർട്ടിക്കോയിഡ്സ്, ടോപ്പിക്കൽ സ്റ്റിറോയിഡ്സ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അവരുടെ ഇന്റൻസിറ്റി ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് ഓരോ ലെയറിൽ അബ്സോർപ്ഷൻ എന്നെ ബേസ് ചെയ്തിരിക്കും. ഫ്ലൂറിനേറ്റഡ് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത് ലിപ്പിഡ് സൊല്യൂബിൾ എസ്റ്റേഴ്സ് ആണ്. ഹൈഡ്രോകോർട്ടിസോൺ ബ്യൂട്രേറ്റ് ഒക്കെ പൊട്ടന്റ് ആയിട്ടുള്ള ഡ്രഗ് ആണ്. പിന്നെ ലോക്കൽ എഫക്ട്സും സിസ്റ്റമിക് എഫക്ട്സും എ ഡി ആർ ഉണ്ടാവും. അതായത് എപ്പിഡെർമിസ് തിൻ ചെയ്യും, ഡെർമൽ ചേഞ്ചസ്, ബ്രൂസിങ്, പിഗ്മെന്റേഷൻ കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, വൂണ്ട് ഹീലിംഗ് കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സിസ്റ്റമിക് ആയിട്ട് അഡ്രീനൽ സപ്രഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് റിപ്പീറ്റഡ്ലി യൂസ് ചെയ്താൽ. അപ്പൊ ഇത്രയുമാണ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന drugs, drugs acting on skin എന്ന് പറയുന്നത്. അപ്പോൾ ലോക്കൽ അനസ്തെറ്റിക്സ് നോക്കുക, ഡ്രഗ്സ് ആക്ടിങ് ഓൺ സ്കിൻ, കുറച്ച് കോമൺ ആയിട്ടുള്ള ഏജന്റ്സ്, ആന്റിബയോട്ടിക്സ് ആക്നിക്ക് യൂസ് ചെയ്യുന്ന, സോറിയാസിന് യൂസ് ചെയ്യുന്ന ഡ്രഗ്സ് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. Thank you.